എല്ലാവർക്കും DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ചാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും. കേരള PSCയുടെയും CSEB എക്സാമുകൾക്കും സ്ഥിരമായി ചോദിക്കുന്ന ഏരിയയാണ് Human Rights Commission, മനുഷ്യാവകാശ കമ്മീഷൻ. റിവിഷൻ ആയതുകൊണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രമാണ് പറഞ്ഞു പോകുന്നത്. ആദ്യം നമ്മൾക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നോക്കാം. നാഷണൽ Human Rights Commission, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ആദ്യ സെക്ഷൻ നോക്കാം. നാഷണൽ Human Rights Commission നിലവിൽ വന്ന വർഷം, അത് രൂപം കൊണ്ട വർഷം 1993 ഒക്ടോബർ 12. നിലവിൽ വന്ന വർഷം 1993 ഒക്ടോബർ 12. സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് 1993. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപം കൊണ്ട വർഷമാണ് 1993 ഒക്ടോബർ 12. അതിന്റെ ആസ്ഥാനം അറിയപ്പെട്ട പേരുകളായിരുന്നു മാനവ് അധികാർ ഭവൻ, പട്ടേൽ ഭവൻ, ഫരീദ് കോട്ട് ഹൗസ്. ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിൽ. മാനവ് അധികാർ ഭവൻ, പട്ടേൽ ഭവൻ, ഫരീദ് കോട്ട് ഹൗസ്. ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിൽ. അംഗങ്ങളുടെ എണ്ണം 6. ആകെ അംഗങ്ങളുടെ എണ്ണം 6. ഒരു ചെയർമാനും 5 സ്ഥിരാംഗങ്ങളും. ഒരു ചെയർമാനും 5 സ്ഥിരാംഗങ്ങളും. ആകെ അംഗങ്ങളുടെ എണ്ണം 6. അവരുടെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്. പുറത്തേക്ക് നിലവിൽ വന്ന വർഷം 1993 ഒക്ടോബർ 12-ന്. ആസ്ഥാനം അറിയപ്പെട്ട പേരുകളായിരുന്നു മാനവ് അധികാർ ഭവൻ, പട്ടേൽ ഭവൻ, ഫരീദ് കോട്ട് ഹൗസ്. ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിൽ. അംഗങ്ങളുടെ എണ്ണം 6. ഒരു ചെയർമാനും 5 സ്ഥിരാംഗങ്ങളും. കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ഈ രണ്ടാം സെക്ഷൻ നോക്കാം. രണ്ടാം സെക്ഷനിലെ നിയമനവും നീക്കം ചെയ്യുന്നവര് നമ്മൾ പഠിച്ചായിരുന്നു. 6 അംഗങ്ങളാണുള്ളത്. ഒരു ചെയർമാനും 5 സ്ഥിരാംഗങ്ങളും. അങ്ങനെ ആകെ 6 പേര്. ഈ 6 പേരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. 6 പേരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഈ 6 പേരും രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിക്കാണ്. 6 പേരും രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിക്കാണ്. ഈ 6 പേരെയും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. മൂന്നും പ്രീവിയസ്. ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതി. ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നത് രാഷ്ട്രപതിക്ക്. ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി, പ്രസിഡന്റ്. ഇനി മൂന്നാം സെക്ഷൻ നോക്കാം.
മൂന്നാം സെക്ഷൻ നോക്കാം. ചെയർമാൻ. ചെയർമാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയോ ആയ ഒരു വ്യക്തിയായിരിക്കണം. യോഗ്യത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ സുപ്രീം കോടതി ജഡ്ജിയോ ആയ ഒരാളായിരിക്കണം. അതാണ് ചെയർമാൻ വേണ്ട ക്വാളിഫിക്കേഷൻ. ആദ്യത്തെ ചെയർമാൻ എക്കാലത്തെയും പ്രിയസ് രംഗനാഥ മിശ്ര. രംഗനാഥ മിശ്രയാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ രംഗനാഥ മിശ്ര. രണ്ടാമത്തെ ചെയർമാനായിരുന്നു MN Venkatachaliah. National human rights കമ്മീഷന്റെ രണ്ടാമത്തെ ചെയർമാനായിരുന്നു MN Venkatachaliah. ഇനി ആദ്യ താൽക്കാലിക ചെയർമാൻ, ആദ്യത്തെ ആക്ടിംഗ് ചെയർമാനായിരുന്നു ശിവരാജ് വി പാട്ടീൽ. ആദ്യത്തെ ആക്ടിംഗ് ചെയർമാനായിരുന്നു ശിവരാജ് വി പാട്ടീൽ. ഇനി നിലവിലെ ചെയർമാനാണ് അരുൺകുമാർ മിശ്ര. നിലവിലെ ചെയർമാനാണ് അരുൺകുമാർ മിശ്ര. ആദ്യത്തെ ചെയർമാനാണ് രംഗനാഥ മിശ്ര. നിലവിലെ ചെയർമാനാണ് അരുൺകുമാർ മിശ്ര. ചെയർമാൻ ആവേണ്ട ക്വാളിഫിക്കേഷനാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയോ ആയ ഒരു വ്യക്തിയായിരിക്കണം. പുറത്തേക്ക് യോഗ്യത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ സുപ്രീം കോടതി ജഡ്ജിയോ ആയ ഒരാളായിരിക്കണം. ആദ്യത്തെ ചെയർമാൻ രംഗനാഥ മിശ്ര. രണ്ടാമത്തെ ചെയർമാനാണ് MN Venkatachaliah. ആദ്യത്തെ താൽക്കാലിക ചെയർമാൻ, ആദ്യത്തെ ആക്ടിംഗ് ചെയർമാനാണ് ശിവരാജ് വി പാട്ടീൽ. നിലവിലെ ചെയർമാനാണ് അരുൺകുമാർ മിശ്ര. ചെയർമാൻ സ്ഥാനം വഹിച്ച ആദ്യ മലയാളിയാണ് KG Balakrishnan. ഏറ്റവും കൂടുതൽ കാലം ചെയർമാൻ സ്ഥാനം വഹിച്ച വ്യക്തിയും KG ബാലകൃഷ്ണനാണ്. ചെയർമാനായ ആദ്യ മലയാളി KG Balakrishnan. ഏറ്റവും കൂടുതൽ കാലം ചെയർമാനായിരുന്ന വ്യക്തി KG Balakrishnan. National human rights കമ്മീഷനിലെ അംഗമായ, മെമ്പറായ ആദ്യ മലയാളിയാണ് ഫാത്തിമ ബീവി. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലെ അംഗമായ ആദ്യ മലയാളിയാണ് ഫാത്തിമ ബീവി. എക്സ് ഒഫീഷ്യോ അംഗങ്ങളുടെ എണ്ണം, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളുടെ എണ്ണം 7, 7 പേര്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റാണ് ഹോം അഫയേഴ്സ്. ബന്ധപ്പെട്ട മന്ത്രാലയമാണ് ആഭ്യന്തര മന്ത്രാലയം, ഹോം അഫയേഴ്സ് മിനിസ്ട്രി. പുറത്തേക്ക് ചെയർമാനായ ആദ്യ മലയാളിയാണ് KG Balakrishnan. ഏറ്റവും കൂടുതൽ കാലം ചെയർമാൻ സ്ഥാനം വഹിച്ച വ്യക്തിയും KG Balakrishnan. National human rights കമ്മീഷനിലെ അംഗമായ ആദ്യ മലയാളിയാണ് ഫാത്തിമ ബീവി. എക്സ് ഒഫീഷ്യൽ അംഗങ്ങളുടെ എണ്ണം, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലെ എക്സ് ഒഫീഷ്യൽ അംഗങ്ങളുടെ എണ്ണം 7. ഇനി നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രാലയം മിനിസ്ട്രിയാണ് ഹോം അഫയേഴ്സ് മിനിസ്ട്രി. ഇനി നമുക്ക് സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ നോക്കാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആ സെക്ഷൻ നോക്കാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷമാണ് 1998, 1998 ഡിസംബർ 11-ന്. 1998 ഡിസംബർ 11-ന്. അതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. ആസ്ഥാനം തിരുവനന്തപുരം. അംഗങ്ങളുടെ എണ്ണം 3. അംഗങ്ങളുടെ എണ്ണം 3. ഒരു ചെയർമാനും രണ്ടംഗങ്ങളും. ആകെ അംഗങ്ങളുടെ എണ്ണം 3, ഒരു ചെയർമാനും രണ്ടംഗങ്ങളും. കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെ.
നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ സെയിം മെത്തേഡ്, കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെ. ഇനി കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്. കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്. ഈ രണ്ടാം സെക്ഷൻ നോക്കാം. രണ്ടാം സെക്ഷനിൽ നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നവര് മൂന്നും പ്രീവിയസ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണർ. നിയമിക്കുന്നത് ഗവർണർ. ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നതും ഗവർണർക്ക്. ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണർ. ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഗവർണർക്ക്. ഇമ്പോർട്ടൻ്റ്. ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത്, റിമൂവ് ചെയ്യുന്നത് പ്രസിഡന്റ്, രാഷ്ട്രപതിയാണ്. അപ്പൊ മൂന്നും പ്രീവിയസ് തെറ്റിപ്പോരുത്. ചെയർമാനെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണർ, ചെയർമാൻ അംഗങ്ങളും രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്ക്. ചെയർമാനെ അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ്, രാഷ്ട്രപതി. ഇനി ലാസ്റ്റ് സെക്ഷൻ നോക്കാം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ചെയർമാനാകാൻ വേണ്ട ക്വാളിഫിക്കേഷൻ, യോഗ്യത എന്തായിരിക്കണം? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിരുന്ന വ്യക്തിയായിരിക്കണം. ചെയർമാൻ യോഗ്യത ക്വാളിഫിക്കേഷൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ജഡ്ജിയോ ആയിരുന്ന വ്യക്തി വേണം ചെയർമാൻ സ്ഥാനത്തേക്ക് വരാൻ. ആദ്യത്തെ ചെയർമാൻ എക്കാലത്തെയും പ്രിയസ് MM Pareed Pillai. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനാണ് MM Pareed Pillai. KeralaPSC എക്സാമിനും CSEB എക്സാമിനും സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് MM Pareed Pillai. ആദ്യ കമ്മീഷനിലെ അംഗങ്ങൾ രണ്ടുപേര്, S ബലരാമനും TK വിൽസണും. ആദ്യ കമ്മീഷനിലെ അംഗങ്ങളാണ് S ബലരാമനും TK വിൽസണും. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിലെ ചെയർമാനാണ് S Manikumar. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാനാണ് S Manikumar. ലോകത്തിലെ ഹ്യൂമൻ റൈറ്റ്സ് ഡേ, ലോകത്തിലെ മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 10-നാണ്. ലോകത്തിലെ മനുഷ്യാവകാശ ദിനം ഡിസംബർ 10. Okay, thank you.